ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ ക്രൂശിതനായ ഈശോയെ, എൻ്റെ ബലവും ശക്തിയും കോട്ടയുമായ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും ഉടയവനുമായവനെ, ഈ പ്രഭാതത്തിൽ അങ്ങെന്നെ വിളിച്ചുണർത്തിയതിന് ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് ഇന്നെനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന എല്ലാ നന്മകളും പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ ഏറ്റെടുക്കുന്നു. നന്മയല്ലാതെ ഒന്നും അങ്ങ് എന്നിലേക്ക് ഒഴുക്കിവിടില്ലെന്ന് ഓർത്തുകൊണ്ട് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അതിനാൽ എൻ്റെ എല്ലാ തീരുമാനങ്ങളിലും എൻ്റെ വഴികാട്ടിയായി ഇന്നെൻ്റെ മുൻപേ പോകാൻ അങ്ങയോട് ഞാൻ ആവശ്യപ്പെടുന്നു. അങ്ങയുടെ ആണിപ്പഴുതുള്ള കരങ്ങളാൽ എന്നെ ചേർത്തു പിടിക്കണമേ. എൻ്റെ ഇന്നത്തെ ദിവസം ഓരോ മണിക്കൂറും കടന്നു പോകുമ്പോൾ അങ്ങ് എന്നെ ശക്തിയും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ. സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ. എൻ്റെ സങ്കട കട സങ്കടങ്ങൾക്കിടയിലും സന്തോഷിക്കുവാനുള്ള വക എനിക്കായി അങ്ങ് നൽകണമേ. ദിവസത്തിൻ്റെ ആരംഭം മുതൽ അങ്ങയുടെ സംരക്ഷണവും സഹായവും എനിക്ക് നൽകണമേ. എന്നെ സഹായിക്കാനും എനിക്ക് ആശ്വാസം നൽകുവാനും സദാ എന്നോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഈ ദിവസം മുഴുവനും അങ്ങയുടെ സാന്നിധ്യം എൻ്റെ ആത്മാവിൽ നിറയ്ക്കണമേ. ഇന്നത്തെ തിരുവചന ഭാഗം വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഏഴാം വാക്യം. അവൻ ഇപ്രകാരം ഉദ്ഘോഷിച്ചു, എന്നേക്കാൾ ശക്തനായവൻ എൻ്റെ പിന്നാലെ വരുന്നു. കുനിഞ്ഞ് അവൻ്റെ ചെരുപ്പിൻ്റെ വള്ളികൾ അഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്നത്തെ തിരുവചനത്തിൽ രണ്ടു കാര്യങ്ങൾ സ്നാപകയോഹന്നാൻ എടുത്തു പറയുന്നുണ്ട്. തന്നെക്കുറിച്ചുള്ള വിലയിരുത്തൽ, തൻ്റെ പിന്നാലെ വരുന്നവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും താൻ യോഗ്യനല്ലെന്ന എളിമയുള്ള മനോഭാവമാണ് സ്നാപകയോഹന്നാൻ ഇവിടെ വെളിപ്പെടുത്തുന്നത്. രണ്ടാമതായി നാം കാണുക, തൻ്റെ പ്രിയപുത്രനായ ദൈവം പ്രസാദിച്ച് തെരഞ്ഞെടുത്ത യേശുവിന് മാമോദീസ നൽകിക്കൊണ്ട് യേശുവിനെക്കുറിച്ച് വിളിച്ചു പറയുന്ന മനോഭാവം. സ്നാപകയോഹന്നാനെ പോലെ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുൻപിൽ തന്നെ തന്നെ ചെറുതാക്കുവാനും എൻ്റെ പരിമിതിക്കുള്ളിൽ പരിമിതികളെക്കുറിച്ചും കുറവുകളെക്കുറിച്ചും ഏറ്റുപറയുവാൻ തയ്യാറാകുമ്പോഴാണ് ദൈവസന്നിധിയിൽ നാം വിലപ്പെട്ടവരായി തീരുക. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നാപകയോഹന്നാനെ പോലെ തന്നെത്താൻ ചെറുതാകുവാൻ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അതിനായി സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുറപ്പാട് പതിനാലാം അധ്യായം പതിനാലാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. സർവശക്തനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങു ദാനമായി നൽകിയ ജീവിതത്തെയോർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ ദിവസം അവിടുത്തെ തിരുമനസ്സാകുന്നത് മാത്രം ഞങ്ങൾക്ക് നൽകണമേ. അവിടുത്തെ കരങ്ങളിൽ നിന്നും വിശ്വാസത്തോടെ എല്ലാം സ്വീകരിക്കുവാനും പ്രത്യാശയോടെ എല്ലാറ്റിനെയും പ്രതി പ്രാർത്ഥിക്കാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. അങ്ങയിൽ ആശ്രയിക്കുന്നവരായ ഞങ്ങളുടെ ജീവിത പോരാട്ടങ്ങളിൽ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളാമെന്നും അങ്ങ് ഞങ്ങളുടെ ഉറപ്പുള്ള കോട്ടയും ശക്തിദുർഗവുമായിരിക്കുമെന്നുമുള്ള ദൈവാശ്രയ ബോധം ഞങ്ങളിൽ ഉറപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ സാധ്യതകളുടെ വാതിലുകളെല്ലാം അടയുമ്പോഴും പ്രതീക്ഷിക്ക വകയൊന്നും ഇല്ലാതിരിക്കുമ്പോഴും അങ്ങയിൽ മാത്രം ആശ്രയിച്ചു ജീവിക്കുവാൻ ഞങ്ങളെ ശക്തരും ധീരരുമാക്കണമേ. മാനുഷികമായ രീതിയിൽ എല്ലാം ചെയ്തിട്ടും പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങൾക്കും ഫലമണിയാത്ത പ്രയത്നങ്ങൾക്കും തൃക്ക തൃക്കരങ്ങളിലെ ഉചിതമായ നന്മയരുളണമേ. തിരുഹിതത്തിനനുസൃതമായ അനുഗ്രഹങ്ങളെ ഞങ്ങൾക്ക് സാധിച്ചു തരികയും ഞങ്ങളുടെ പാതകളെ അങ്ങയിൽ പ്രകാശിതമാക്കി നിത്യവും വഴി നടത്തുകയും ചെയ്യണമേ. പരിശുദ്ധരാജ്ഞി, കരുണ നിറഞ്ഞ അമ്മേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. സ്വർഗത്തിൽ നിന്ന് സ്വരമുണ്ടായി, നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. മാർക്കോസ് ഒന്നാം അധ്യായം പതിനൊന്നാം വാക്യം. നമ്മുടെ ഹൃദയം കർത്താവിൽ സന്തോഷിക്കുന്നു, എന്തെന്നാൽ നമ്മൾ അവിടുത്തെ വിശുദ്ധ നാമത്തിൽ ആശ്രയിക്കുന്നു. സർവശക്തനായ ദൈവമേ, ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന കാരുണ്യവാനായ പിതാവേ, അറിഞ്ഞും അറിയാതെയും ഞാൻ ചെയ്ത പാപങ്ങളെ ഓർത്ത് നിന്നെ വേദനിപ്പിച്ചതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് മാപ്പപേക്ഷിക്കുന്നു. അങ്ങേ കരുണയിൽ എന്നെ കാത്തുകൊള്ളണമേ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ ഔസേപ്പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥവും വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണവും നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.